ഓ, ഇത് നമ്മുടെ ജസ്ന അമ്മച്ചിനോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ന്യൂസ് 18-ൽ ഞാൻ വിളിച്ച കാര്യങ്ങൾ കുറച്ച് വളർത്തി അയാൾ വിളിച്ചു പറഞ്ഞതൊന്നുമല്ല, ഞാൻ അത് തന്നെ ആഗ്രഹിച്ചത്. നിന്നോട് പറയണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ അയാളെ വിളിച്ചത്. പിന്നെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചാനലും ഈ ആൾക്കാരെയൊക്കെ നമ്മൾ കുറേ കാലങ്ങളായിട്ട് കാണുന്നതാണ്. അപ്പോൾ ചാനലുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അന്നേരം എത്തിച്ചേരാൻ പറയൂ എന്നുള്ളത് എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങൾക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളത്. നമുക്ക് പറയാനുണ്ട്. കാരണം നിനക്ക് മാത്രം ഒരാളെ ഭാഗത്ത് മാത്രം അമ്മച്ചി ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇതിന്റേതായ കാര്യങ്ങൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പെണ്ണുങ്ങൾ തമ്മിലുള്ള അടി എന്നല്ലേ എല്ലാവരും വിചാരിക്കുക. അങ്ങനെ പെണ്ണുങ്ങൾ തമ്മിലുള്ള അടിയൊന്നും അല്ലല്ലോ അമ്മച്ചിയെ ഇത്. അതാണോ? അല്ല, ഒരിക്കലും അല്ല. ഇത് രണ്ട് മതങ്ങളെ തമ്മിൽ ഉള്ളിലൂട്ട കലക്കി കുത്തുന്ന ഒരു വിഷയമായിട്ടാണ് ഇത് വരിക. അതുകൊണ്ട് തന്നെയാണ് അയാളോട് കൃത്യമായിട്ട് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്കും കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ആൾക്കാർക്ക് കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ട്. അവർ പറഞ്ഞു ആ ഓക്കെ, അതിനെന്താ, നിങ്ങൾ ദിവസം തന്നോളൂ. അവരെ ഞാൻ അങ്ങനെ പോയിട്ട് കണ്ടു വന്നാൽ അവരിങ്ങോട്ട് വിളിച്ചിട്ട് വന്നതാണെന്നല്ലാന്ന് എന്നോട് പറഞ്ഞത്. ഇനിയിപ്പോൾ അതുള്ളതാണോ ഇല്ലാത്തതാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അവർക്ക് ചാനലിന് റീച്ചല്ലേ വേണ്ടു. എന്തായാലും ചാനലിന്റെ പിന്നെ ഒരു ബൈറ്റ് തരാമെന്ന് പറഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോയിട്ട് കൊടുക്കാനും പ്രശ്നമില്ല. കോഴിക്കോട് നമുക്ക് ഇപ്പം ഇവിടെ ഇരുന്നും കൊണ്ട് നമുക്ക് ബൈറ്റ് കൊടുക്കുന്നതിനും പ്രശ്നമില്ലല്ലോ. എല്ലാവർക്കും സൗകര്യമുള്ള സമയം നോക്കിയിട്ട് ഞാനത് അദ്ദേഹത്തിനോട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളെ കയ്യിലും കുറച്ച് കാര്യങ്ങളുണ്ടേ അല്ലേ. അപ്പം എന്തായാലും ജസ്റ്റ് അമ്മച്ചിക്ക് വിഷമമൊന്നും ആവണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. മടിയിൽ കനമുള്ള ആൾക്കാർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊന്നും അങ്ങനത്തെ പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. മനസ്സിലായനോ അമ്മ? പിന്നെ നിങ്ങളീ പറയുന്നുണ്ടല്ലോ എന്നെ കുമ്മനം രാജേട്ടൻ സപ്പോർട്ടാണ്, MD Ramesh ചേട്ടൻ സപ്പോർട്ടാണ്, ആരാണ് സപ്പോർട്ട് എന്നുള്ളത് നിങ്ങൾ ധൈര്യത്തോടു കൂടി ഒന്ന് പറയൂ സുഹൃത്തെ. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പാർട്ടിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി കുറേ കൊല്ലങ്ങളായി താത്തേ. പാർട്ടിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുള്ള കേസുകളാണ് 10-40ഓളം കേസ്. അല്ലാതെ ഈ പ്രകടനത്തിനും അതുപോലെ തന്നെ പിന്നെ ശബരിമല വിഷയത്തിന്റെ സമയത്ത് സ്ത്രീകൾ കയറാതിരിക്കേണ്ടിയിട്ട് നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ശശികല ടീച്ചർ ഉൾപ്പെടെയുള്ള ആൾക്കാർ. അപ്പോൾ അതിന് വന്ന കേസുകളാണ്. മനസ്സിലായെന്നാ തള്ളേ? തള്ളേന്ന് എന്തിനാ വിളിക്കാൻ കാരണം എന്നാ? നീ എന്നെ അമ്മച്ചിന്ന് വിളിക്കുമ്പോൾ ഞാൻ നിന്റെ, എനിക്ക് തോന്നുന്നൊരു 5 വയസ്സിന്റെ ഗ്യാപ്പ് മാത്രമേ നമ്മൾ തമ്മിലുള്ളൂ. 5 വയസ്സ് വലിയൊരു ഗ്യാപ്പൊന്നും അല്ലടേ. അതുകൊണ്ട് നിന്നെയും തളച്ചിന്ന് തന്നെ നമുക്ക് വിളിക്കാം. കാരണം 30 വയസ്സിന്റെ ചോടയില്ലാന്ന് പെൺകുട്ടികളെന്നൊക്കെ പറയാം. നമ്മളൊക്കെ പ്രായമായി അല്ലേ? അപ്പം ഇത് സർവ്വസാധാരണ ഇവിടുന്ന് പൊട്ടുന്നത്, ആ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ വീട്ടിൽ കുറേ ഏറ് വന്നതാണ്, അതൊന്നും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഇപ്പം ലൈവിൽ വന്നത്, ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. എന്തായാലും ഒരു ബൈറ്റ് തരാമെന്ന് ഒരു ചാനൽ മാത്രമല്ല, 1-2 ചാനൽ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു ബൈറ്റ് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ കുറച്ച് ആൾക്കാർ കൂടി ബൈറ്റ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടാ. ബൈ ബൈ അമ്മച്ചി, പോട്ടെ.